ഹലോ, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഈവനിങ് ഇങ്ങനെ റെഡിയായി നിൽക്കുകയാണ്. ഇന്ന് സൺഡേ ആണ്, അതുകൊണ്ട് നമുക്ക് സൺഡേ സാധനങ്ങളൊക്കെ വാങ്ങാമെന്ന് കരുതി നമ്മളെന്നും പോകുന്ന കടയിലോട്ടാണ്, നമ്മുടെ ഡിമാർട്ടിലോട്ടാണ്. ഇന്ന് സൺഡേ ആയതുകൊണ്ട് സൂചി കുത്താൻ ഇടവില്ല. നമ്മുടെ ലുലു മാളിൽ ഓഫർ ഇട്ടാൽ എങ്ങനെയായിരിക്കും അവസ്ഥ, അതുപോലെ ആളായിരുന്നു. ഇവിടെ എന്നും ഓഫർ ആയതുകൊണ്ട് എന്നും ആളാണ്. പിന്നെ ഇവിടെ ബാഗൊക്കെ വെച്ചിട്ട് വേണം അകത്തോട്ട് കയറാൻ. നമ്മുടെ നാട്ടിൽ ഇതുപോലൊരു ഷോപ്പ് തുടങ്ങിയാൽ മറ്റ് ഷോപ്പുകളൊക്കെ പൂട്ടേണ്ടി വരും, അത്രയ്ക്ക് ഓഫറാണ്. 10 രൂപയുടെ ബിസ്ക്കറ്റിന് വരെ ഇവിടെ ഓഫറാണ്. ഞാൻ നേരെ ലക്ഷ്യം വെക്കുന്നത് തേങ്ങയിലേക്കാണ്. 2 തേങ്ങ എടുത്ത് തരാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞപ്പം പുള്ളി പറയുകയാണ്, നിനക്കിതുവരെ തേങ്ങ എടുക്കാൻ അറിയത്തില്ലേന്ന്. പിന്നെ ഞാനൊന്നും മിണ്ടിയില്ല, 3-4 തേങ്ങ ഞാൻ പറക്കിയെടുത്തു. അത്യാവശ്യം നല്ലതായിരുന്നു. പിന്നെ 10 രൂപയുടെ ബിസ്ക്കറ്റ് തപ്പിയാണ് ഞാൻ പോയത്. കാരണം വലിയ പാക്കറ്റൊക്കെ പൊട്ടിച്ച് വെച്ചാൽ മുതലാവത്തില്ല, കഴിക്കത്തുമില്ല. അന്നേരത്തെ ഒരു ആഗ്രഹത്തിന് കഴിക്കുന്ന രണ്ടോ മൂന്നോ എണ്ണം, പിന്നെ അത് വേസ്റ്റാണ്. അതുകൊണ്ട് വേസ്റ്റ് ആണെന്ന് വിചാരിച്ച് ഞാൻ 10 രൂപയുടെ 2 പാർലേജി, നമ്മുടെ പഴയ ബിസ്ക്കറ്റ് പാർലേജി, ഹോർലിക്സ്, ക്രാച്ചാക്ക് ഇതുപോലുള്ള ബിസ്ക്കറ്റാട്ടോ എനിക്കിഷ്ടം. അല്ലാതെ മോഡേൺ ബിസ്ക്കറ്റുകളൊന്നും എനിക്കത്ര പിടുത്തമല്ല. മറിയോട്ട് അത്ര ബിസ്ക്കറ്റ് കഴിക്കുകയില്ല. അവൾക്ക് ഇഷ്ടം നമ്മുടെ ഡാർക്ക് ഫാൻറ്റസിയാണ്. അതും ബൈ 1 ഗെറ്റ് 1 ആണ് ഇവിടെ. അതുകൊണ്ട് അത് നമ്മൾ എടുക്കുന്നുണ്ട്. ഇത് മിക്സ്ഡ് ഫ്രൂട്ട് 289 രൂപയ്ക്ക് കിട്ടി. അണ്ടിപ്പരിപ്പില്ലായിരുന്നു. അണ്ടിപ്പരിപ്പ് വാങ്ങാമെന്ന ലക്ഷ്യത്തോടെ പോയതുകൊണ്ട് അവിടെ 500 രൂപ ഓഫർ കഴിഞ്ഞ് കിടന്നത്. അതുകൊണ്ട് അത് വേണ്ട, ഇത് മിക്സഡ് ആകുമ്പോൾ എല്ലാം കൂടെ ഉണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് നമ്മളിത് വാങ്ങിച്ചത്. പിന്നെ ഓരോന്നിനും ഓരോന്നിനും ഓഫറാട്ടോ. പിന്നെ നമ്മൾ മയോനൈസ് വാങ്ങിക്കാനാണ് ലക്ഷ്യം വെക്കുന്നത്. മയോനൈസിൻ്റെ അടുത്ത് നിന്ന് നമ്മളിങ്ങനെ കറങ്ങുകയാണ്. ഇത് നല്ലതാട്ടോ, ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യാം. പിന്നെ ഒരു ചട്നിയുണ്ട്. ആ ചട്നി തപ്പിയാണ് നമ്മൾ ഇറങ്ങുന്നത്. നമ്മുടെ ദോശയുടെ കൂടെ ഇഡലിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റുന്ന ചട്നിയാണ്. അപ്പോൾ അതിൻ്റെ വലിയ പാക്കറ്റ് ഉണ്ടായിരുന്നു, നമ്മൾ അത് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ Sebamed buy 1 get 1 offer. നമ്മുടെ നെറ്റിൽ പോലും, നമ്മുടെ ഓൺലൈനിൽ പോലും ബൈ 1 ഗെറ്റ് 1 സെബാമിഡിൻ്റെ ലോഷനൊന്നും കിട്ടത്തില്ല. പക്ഷേ നമ്മുടെ dmartൽ കിട്ടും. അതുകൊണ്ടാണ് എനിക്ക് dmart എന്ന് പറയുന്ന ഷോപ്പ് ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര ഇഷ്ടമെന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഒരുപാട് ഓഫർ കിട്ടുമല്ലോ. ഓഫർ കിട്ടുന്ന എവിടെ ഉണ്ടോ അവിടെ ചാടി പിടിക്കാനല്ലേ നമ്മൾ നോക്കത്തുള്ളൂ. സ്പ്രേ ആയാലും പെർഫ്യൂം ആയാലും നമ്മുടെ മേളത്തെ നിലയിൽ ചെന്നാൽ ചുരിദാർ ഐറ്റംസ് ആയാലും എല്ലാം ഓഫറുണ്ട്. നമ്മളധികം ഡ്രസ്സൊന്നും ഇവിടുന്ന് എടുത്തില്ല. കാരണം പലചരക്ക് സാധനങ്ങളും കുപ്പി പാട്ട, എന്നെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ എനിക്ക് പ്ലാസ്റ്റിക് പാത്രങ്ങളൊക്കെ പറക്കാൻ വലിയ ഇഷ്ടമാണ്. ഈ ബ്ലാങ്കറ്റൊക്കെ 99 രൂപ, 199 ഒക്കെയാണ് വില. അപ്പോൾ ഞാനൊരു ബ്ലാങ്കറ്റൊക്കെ തണുപ്പാവുന്നതിന് മുമ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. അടുത്ത സൺഡേ അടുത്ത വീഡിയോ അടുത്ത വിശേഷങ്ങളുമായി കാണാം. അപ്പോൾ.